Pavithram സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധയെ കാണാൻ വന്ന പയ്യനെ അയ്യപ്പൻ കൂട്ടിയിട്ട് വരുവാ. രാധ ഇത് കണ്ടിട്ട് അമ്മയോട് പറയുന്നുണ്ട്, മോന്ന് ഇങ്ങോട്ട് വന്നേ. രാധയെ കാണാൻ വന്ന പയ്യൻ അയ്യപ്പന് സ്കോച്ചൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല കാര്യത്തിന് വന്നതല്ലേ. രാധ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ വന്ന ആ ഓട്ടോ സ്റ്റാൻഡിൽ അന്വേഷിച്ചു നോക്ക്, ഉന്തിത്തള്ളും പിടിച്ചു പറയിട്ട് നടക്കുന്നവനവൻ, പേര് അഭിലാഷ്. അവന്റെ ഭാര്യ വരെ അവൻ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തേക്കുക. ഫ്രീ ആയി കള്ള് കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ അച്ഛൻ അയാൾക്ക് എന്നെ വിൽക്കാൻ തീരുമാനിച്ചു. അച്ഛൻ ഇത്രത്തോളം പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രാധയുടെ അമ്മ പറയുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. ജീവിതകാലം മുഴുവൻ നീ കെട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഇതിനുള്ള മറുപടി അമ്മ കൊടുത്തോളാം. കുട്ടികത്തെയുമായിട്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുക. രാധ അത് തടയുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ആളല്ല അവര്, ഏത് നിലയ്ക്കും പ്രതികരിക്കും. രാധ പറയുന്നുണ്ട്, ഇനി ഒരു വഴിയുള്ളൂ. രാധ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത്, പറഞ്ഞു തൊലയ്ക്ക്. രാധ പറയുന്നുണ്ട്, അച്ഛൻ എന്റെ കല്യാണം നടത്താൻ പോവാ. വിക്രം പറയുന്നുണ്ട്, അത് നല്ല കാര്യമല്ലേ, ദിവസം അറിയിക്ക്, സദ്യക്ക് ഞാനും വരാം. രാധ പറയുന്നുണ്ട്, ചെക്കൻ കാണാൻ വന്നിട്ടുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആ അതാ അതിന്റെ രീതി, അയാൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിന്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ചെല്ലും, ഈ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിശ്ചയം താലികെട്ട്, അതാണ് പതിവ്. രാധ ചോദിക്കുന്നുണ്ട്, ചെക്കൻ ആരാന്നറിയണ്ടേ? വിക്രപ്പ പറയുന്നുണ്ട്, ഓ വേണ്ട, ഏതായാലും നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി. രാധാപ്പ പറയുന്നുണ്ട്, എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. വിക്രാപ്പ പറയുന്നുണ്ട്, ഇന്ന് കൊഞ്ചാതെ ലൈഫ് സെറ്റിലാക്കാൻ നോക്കടി. രാധാപ്പ പറയുന്നുണ്ട്, ഹലോ, അതെ ബോബിയുടെ കൂട്ടുകാരനാ. വിക്രാപ്പ ചോദിക്കുന്നുണ്ട്, ആര്? ആ ബോബിയുടെ ടീമിലുള്ള അഭിലാഷ്. വിക്രാപ്പ ചോദിക്കുന്നുണ്ട്, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയോ? രാധാപ്പ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഇപ്പം കുറച്ച് ഗുണ്ടകളുമായിട്ട് എന്നെ പെണ്ണാലോചിക്കാൻ വന്നിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഇപ്പൊ എന്നെ വന്ന് രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ മുന്നിൽ തല കുനിച്ചു കൊടുക്കേണ്ടി വരും. എന്ത് വേണമെന്ന് വെച്ചാ നീ തീരുമാനിക്ക്. രാധ ഫോൺ കട്ട് ചെയ്യുക. വിക്രം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം നേരെ അങ്ങോട്ട് പോവാൻ നിൽക്കുക. അപ്പോൾ വേദ കണ്ടിട്ട് പറയുന്നുണ്ട്, മിസ്റ്റർ വിക്രമൻ. വിക്രം ഇത് കേട്ടിട്ട് മിണ്ടാതെ പോവാ. വേദ നേരെ വിക്രമിന്റെ അടുത്തേക്ക് പോവാ. എന്നിട്ട് പറയുന്നുണ്ട്, വാലിന് തീ പിടിച്ചതുപോലെ പായുന്നുണ്ടല്ലോ, എങ്ങോട്ടാ? വിക്രപ്പ ചോദിക്കുന്നുണ്ട്, എന്താ അത് നിന്നെ ബോധ്യപ്പെടുത്തണോ? വേദ പറയുന്നുണ്ട്, വേണ്ട, പക്ഷെ ആരോ സഹായിക്കാനുള്ള പാച്ചിലാണ് അല്ലേ? വിക്രം ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ? വേദപ്പ ചോദിക്കുന്നുണ്ട്, കാശിന്റെ കാര്യമാണെങ്കിൽ ഈ പോക്കറ്റിൽ വല്ലതും ഉണ്ടോ? വേണമെങ്കിൽ ഇത് കയ്യിൽ വെച്ചേക്ക്. ഇന്ന് വള ഊരി കൊടുക്കുവാ വേദ. വിക്രപ്പ ചോദിക്കുന്നുണ്ട്, നീ എന്തെന്നെ കളിയാക്കുവാണോ? വേദപ്പ ചോദിക്കുന്നുണ്ട്, എന്ത് പുകിലാപ്പനെ, ആരും കാണാതെ എടുത്തോണ്ട് പോവാൻ ഒരു മടിയില്ല, നേരിട്ട് തന്നാ വാങ്ങാൻ വല്ലാത്ത മടിയാണല്ലേ, ഞാൻ മനസ്സറിഞ്ഞ് തന്നതത്ര വിക്രമ. വിക്രാതായിട്ട് പറയുന്നുണ്ട്, വിക്രം അത് മതി, നിന്റെ വക ഡെക്കറേഷൻ ഒന്നും വേണ്ട. വേദപ്പ പറയുന്നുണ്ട്, വേദ ഇനി മുതൽ ആ ചേർത്ത് വല്ലാണ്ട് അങ്ങ് ഡെക്കറേറ്റ് ചെയ്യണ്ട കേട്ടല്ലോ. വിക്രം പെട്ടെന്ന് പോവാൻ നിൽക്കും. അത് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് പോ. വിക്രാപ്പ പറയുന്നുണ്ട്, ചോദിക്കാൻ അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നവരോട് ഞാൻ പറഞ്ഞോളാം. ഏതപ്പ പറയുന്നുണ്ട്, ചോദിക്കാൻ അവകാശമുണ്ടെന്ന് തോന്നിയത് കൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്, വള വേണമെങ്കിൽ കൊണ്ടുവെക്കോ, കാര്യമായിട്ട് പറഞ്ഞതാ. വിക്രാപ്പ പറയുന്നുണ്ട്, ഒരുപാടങ്ങ് ഇംപ്രസ് ചെയ്യാൻ നോക്കല്ലേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. വേദ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കും. വിക്രം വേദയെ നോക്കിയിട്ട് പെട്ടെന്ന് അവിടുന്ന് പോവുക. വേദ വിക്രം പോകുന്നത് നോക്കി നിൽക്കുക. അയ്യപ്പൻ രാധയുടെ അമ്മയോട് പറയുന്നുണ്ട്, ഗ്ലാസും വെള്ളം എടുത്തേ. രാധയും അമ്മയും വെള്ളമായിട്ട് അവരുടെ അടുത്തേക്ക് പോവുക. രാധ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. നക്കാൻ ഉണക്കിമീനുണ്ട് വേണോ? അവൻ പറയുന്നുണ്ട്, ലോകത്ത് ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു പെണ്ണ് കാണാൻ അല്ലേ അഭിലാഷി? അയ്യപ്പൻ പറയുന്നുണ്ട്. രാധയുടെ അമ്മ പറയുന്നുണ്ട്, എന്ത് ബെസ്റ്റ് കല്യാണാലോചന. അഭിലാഷപ്പ പറയുന്നുണ്ട്, അയ്യപ്പേട്ടന് ഇത് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയെന്നേ ഉള്ളൂ. രാധയുടെ അമ്മ അപ്പ പറയുന്നുണ്ട്, നല്ലതല്ലേ മോനെ, ആണുങ്ങളായ രാവിലെ തൊട്ട് തുടങ്ങണം, അതാണ് അതിന്റെ ഒരു ഇത് അല്ലേ അയ്യപ്പേട്ടാ?
പറയുന്നുണ്ട്. എന്നിട്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, ഒരു കുപ്പി കള്ളിന് വേണ്ടി സ്വന്തം മകളെ ഏതോ ഒരു ഗുണ്ടയ്ക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്ന അച്ഛനോട് എനിക്കും എന്റെ മകൾക്കും വലിയ ബഹുമാനമേ ഉള്ളൂ അല്ലേ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അഭിലാഷ് ചോദിക്കുന്നുണ്ട്, ഓ അത് ശരി, അപ്പൊ ഇത്ര നേരം ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നല്ലേ? അത് ചോദിക്കുന്നുണ്ട്, ഇത്ര നേരമായിട്ടും തനിക്കത് മനസ്സിലായില്ലേ? കയ്യും ചൂണ്ടിക്കൊണ്ട് രാധയുടെ അടുത്ത് പോവാ അഭിലാഷ്. രാധ തിരിച്ചു. രാധ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമടി? അഭിലാഷ് രാധയുടെ അടുത്തേക്ക് പോവാ. അയ്യപ്പനപ്പ പറയുന്നുണ്ട്, വഴക്കാക്കല്ലേ, നമുക്ക് സംസാരിക്കാം. അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ ഗുണ്ടയാ, അടിക്കും തല്ലിനും ജയിലിലും പോയിട്ടുണ്ട്. നിങ്ങളുടെ മകളും ഒരുത്തന്റെ പിന്നാലെ ആയിരുന്നല്ലോ, അവൻ പിന്നെ എന്താ ചെയ്തുകൊണ്ടിരുന്നേ? എന്നെ പോലെ ആർക്കും വേണ്ടി തല്ലാൻ പോയിട്ടില്ല വിക്രമേട്ടൻ. അതാ പറയുന്നുണ്ട്, തല്ലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനും പിന്നിലൊരു ന്യായമുണ്ട്. അയ്യപ്പ പറയുന്നുണ്ട്, മതിയടി നിർത്ത്, നിന്റെ കല്യാണം എങ്ങനെ വേണമെന്ന് ഈ അയ്യപ്പൻ തീരുമാനിക്കും. അവനെ അഭിലാഷേ, നീ തന്നെ ഇവളെ കെട്ടും, ഈ അയ്യപ്പൻ കെട്ടിച്ചു തന്നിരിക്കും. അവർക്ക് വാക്ക് കൊടുക്കുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട് അവിടെ. ആദ്യം ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഒരാളോട് കൂടി സമ്മതം ചോദിക്കേണ്ടി വരും അതിന്. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട് വിക്രം. അത് പറയുന്നുണ്ട്, വിക്രമേട്ടനെ ഇങ്ങോട്ട് വരുത്തണോ അതോ നിങ്ങൾ അങ്ങോട്ട് പോവോ? അല്ല, കുറച്ച് ഫർണിച്ചറേ ഇവിടെ ഉള്ളൂ, അടിപിടി നടക്കുമ്പോൾ അത് കേടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പടാന്ന് വിളിച്ചിട്ട് അഭിലാഷും കൂട്ടരും വിക്രമിനെ തല്ലാൻ പോവാ. വിക്രം അവരെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് അഭിലാഷിനോട് പറയുന്നുണ്ട്, നീ വേഷം കെട്ടുമായി ഇങ്ങോട്ട് വന്ന ഓടാന്ന് പറഞ്ഞ് ഓട്ടിച്ചു വിടുക. അയ്യപ്പനപ്പോ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ വന്ന് ഞാൻ വിളിച്ചു വരുത്തിയവരെ അപമാനിക്കാൻ നിനക്ക് ആരാടാ അധികാരം തന്നത്? എന്റെ മോളുടെ കാര്യത്തിൽ നിനക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ താലി കെട്ടി കൂടെ കൊണ്ടുപോകണമായിരുന്നു. ഇതിപ്പോൾ നിന്റെ ഇഷ്ടപ്രകാരം കൊണ്ടു നടന്നു അവസാനം നിനക്കും മടുത്തപ്പോൾ ചവച്ചു തുപ്പി വേറൊരുത്തിയെ കിട്ടി, അതല്ലേടാ നീ ചെയ്തത്? വിക്രപ്പ പറയുന്നുണ്ട്, ഏ അനാവശ്യം പറയരുത്. രാധയുടെ അമ്മ ഓടി വന്ന അയ്യപ്പന്റെ കരണത്തടിക്കുക ഇത് കേട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആവെടുത്ത് വളച്ച അനാവശ്യം പറയരുത്, ഇത് മകളാണ്, അത് മറക്കരുത്. അവരടുത്ത് ഞങ്ങൾ അങ്ങനെ പെരുമാറിയാൻ വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ. രാധയുടെ അമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, എന്റെ മകളോട് നിനക്ക് ഇഷ്ടമുണ്ടോ ഇല്ലായിരുന്നോന്നോ എനിക്കറിയില്ല, പക്ഷെ അവൾക്ക് നിന്നെ ജീവനായിരുന്നു എന്ന് എനിക്കറിയാം. നിന്റെ ജീവിതം നീ തീരുമാനിച്ച സ്ഥിതിക്ക് അവളുടെ ജീവിതം കൂടി ഒരു കരയിലെത്താൻ നീ അമ്മയെ സഹായിക്കണം. സഹായിക്കാൻ ഭർത്താവോ ആൺകുട്ടികളോ ഇല്ലാത്ത ഒരു പാവ അമ്മയുടെ അപേക്ഷയാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് രാധ ഇഷ്ടമാണ്. ഇത് കേട്ട് രാധ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും ഒരു പങ്കാളിയോടുള്ള ഇഷ്ടമല്ല. അവളുടെ ജീവിതം ഒരു നല്ല നിലയിൽ എത്തിക്കേണ്ടത് എന്റെയും കൂടെ ഉത്തരവാദിത്തമാണെന്ന് എനിക്കറിയാം. നല്ലൊരു പയ്യനുമായിട്ട് അവളുടെ വിവാഹം നടത്തുന്നത് വരെ കാവലായി ഞാനുണ്ടാവും, ഉറപ്പെന്ന് പറയുക വിക്രം. രാധയെ നോക്കിയിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. എന്നിട്ട് രാധ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അത് മതി, ആ ഇഷ്ടത്തെ ഞാൻ മാറ്റിയെടുത്തോളാം. വിക്രം പോകുന്നത് നോക്കി രാധ ചിരിച്ചു നിൽക്കുക. ശങ്കരനാരായണന്റെ വീട്ടിലേക്ക് കൃഷ്ണനും കുടുംബവും വരുന്നുണ്ട്. വർഷ അവരുടെ അടുത്തേക്ക് പോവുക. വർഷയോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി കഴിപ്പിച്ചു, അവൾക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പോയിക്കും പത്മ പറയുന്നുണ്ട്, കാര്യത്തിൽ പേടി വേണ്ട, അമ്മ വർഷയുടെ കാര്യത്തിൽ സ്പെഷ്യൽ മെനു തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും എടുക്ക്. ദർശനോട് സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, സുഖം തന്നെയല്ലേ? ദർശൻ പറയുന്നുണ്ട്, ആ സുഖം. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു നിൽക്കുക. ദർശന്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അല്ല ശങ്കരേട്ടാ, കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചുവെങ്കിലും ഇതിന്റെ ക്ഷീണം ഞങ്ങൾക്ക് വിട്ടുമാറിയിട്ടില്ല. ദർശിയപ്പോ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യത്തെക്കുറിച്ചാ പറയുന്നത്? ദർശനും വേദയുമായിട്ടുള്ള വിവാഹം നിശ്ചയം വരെ എത്തിയിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. ദർശനപ്പ ചോദിക്കുന്നുണ്ട്, ആ വിഷയം എന്തിനാ ഇപ്പൊ എടുത്തിടുന്നേ, അത് കഴിഞ്ഞില്ലേ?
അമ്മയപ്പ പറയുന്നുണ്ട്, എന്നാലും നാട്ടുകാരുടെ ചോദ്യം അത് അവസാനിക്കുന്നില്ലല്ലോ. മുത്തശ്ശിയപ്പ പറയുന്നുണ്ട്, ഏതമോള് ആരെയും ചതിച്ചോ വഞ്ചിച്ചിട്ടോ ഇറങ്ങിപ്പോയതല്ലല്ലോ, ദൈവം തീരുമാനിച്ച വഴി അവൾ തിരഞ്ഞെടുത്തു എന്നല്ലേ ഉള്ളൂ. അച്ഛന്റെ അമ്മാപ്പ പറയുന്നുണ്ട്, ഇതൊക്കെ നാട്ടുകാർക്ക് ബോധ്യം വരണ്ടേ, എന്റെ മകൻ എന്തോ കുഴപ്പമുണ്ടെന്നത് മനസ്സിലാക്കിയാണ് അവള് അവിടെ കൂടെ ഇറങ്ങിപ്പോയതെന്നൊക്കെ ആളുകൾ പറയുന്നത്. ദർശനപ്പ പറയുന്നുണ്ട്, എന്തൊക്കെയായി പറയുന്നേ, ഇങ്ങനെ സംസാരിക്കാനാണോ ഇങ്ങോട്ട് വന്നത്? ദർശന്റെ അമ്മ പറയുന്നുണ്ട്, ഇതും സംസാരിക്കാൻ തന്നെ ഇങ്ങോട്ട് വന്നത്, അച്ഛനെ പറഞ്ഞേൽപ്പിച്ചിട്ടുമുണ്ട്. അച്ഛന്റെ അമ്മ പറയുന്നുണ്ട്, ദർശനോട് ആലോചിക്കാതെ ഞാൻ ഇത് പറയുന്നത്, പറഞ്ഞാൽ ഒരുപക്ഷെ അവൻ സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാ കാരണം. ഈ വീട്ടിൽ നിന്നും അവന് നേരിട്ട അപമാനം ഈ വീട് കൊണ്ട് തന്നെ പരിഹരിക്കപ്പെടണം. ആർക്കൊന്നും മനസ്സിലാകാത്ത പോലെ നോക്കൂ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഗായത്രി എന്താ ഉദ്ദേശിക്കുന്നത്, അത് പറയൂ. അച്ഛന്റെ അമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും തന്നെ ഒരു ബന്ധം ദർശനം ഉണ്ടായാൽ ഇപ്പോഴുണ്ടായ മാനക്കേട് നമുക്ക് മാറിക്കിട്ടും. കൂടുതൽ വിശദീകരിക്കാനൊന്നുമില്ല. ദീപ്തിയെ ദർശന് വേണ്ടി ആലോചിക്കാൻ ഞങ്ങൾ തയ്യാറാ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് അമ്പരക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് സമ്മതമുണ്ടോ എന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഇത് കേട്ട് ദീപ്തി കരഞ്ഞുകൊണ്ട് പോവാ. ദർശനം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. ആരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് ദർശൻ കാറിൽ പോവാ. ആശ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, കടയിൽ നിന്നും എന്തെങ്കിലും വാങ്ങണമെന്ന് അമ്മ പറഞ്ഞിരുന്നോ? ശ്രീജ പറയുന്നുണ്ട്, ഉഴുന്ന് വേണമെന്ന്. പോയേക്കും അവിടെ കുടിച്ചിട്ട് അയ്യപ്പൻ വരുന്നുണ്ട്. ശ്രീജയും വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആശപ്പ പറയുന്നുണ്ട്, എന്താ അയ്യപ്പ കോലത്തിൽ ഇങ്ങനെ ഇവിടെ വരില്ലെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ? അയ്യപ്പൻ പറയുന്നുണ്ട്, മാഷ് ക്ഷമിക്കണം, നിങ്ങൾ വന്നു നിന്നാൽ വഴിമാറി പോകുന്നവനാ ഞാൻ. പക്ഷെ ഇന്ന് നേരിൽ വന്ന് കാണാതെ നിവർത്തിയില്ല. മക്കളുടെ കാര്യം വരുമ്പോ അച്ഛനമ്മമാരുടെ നെഞ്ചു പൊട്ടും. എന്റെ മകളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഒരു തീർപ്പുണ്ടാക്കണം. മാഷ് തീർപ്പുണ്ടാക്കി തരണം. മാഷ് പറയുന്നുണ്ട്, കാര്യം എന്തായാലും പോയി ബോധത്തോടെ വാ, അപ്പോൾ സംസാരിക്കാം. അയ്യപ്പൻ പറയുന്നുണ്ട്, എനിക്കൊരു ബോധക്കേടുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇളയ മോനെ ഇങ്ങോട്ട് വിളിക്ക്, അവന്റെ മുന്നിൽ വെച്ച് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ശ്രീജ അപ്പ പറയുന്നുണ്ട്, വെറുതെ വീട്ടിൽ വന്ന് അലമ്പുണ്ടാക്കുകയാണോ? അയ്യപ്പനപ്പ പറയുന്നുണ്ട്, അങ്ങനെ വീട്ടിൽ വന്ന് അലമ്പുണ്ടാക്കുന്നത് ഇവിടത്തെ ഇളയ മോന്. എന്റെ വീട്ടിൽ കയറി എന്റെ മോൾക്ക് വന്ന ആലോചന അവൻ മുടക്കി. കാരണം ചോദിച്ചപ്പോ പറഞ്ഞത് എന്താണെന്നറിയാവോ? അവൻ അവളെ ഇഷ്ടമാണത്രേ. ഇത് കേട്ട് ശ്രീജ വേദയെ നോക്കുന്നുണ്ട്. ഇതാ തിരിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.